നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. ബാർ കോഴ കേസിൽ ധനമന്ത്രി KM Mani യെ ഒന്നാം പ്രതിയാക്കി വിജിലൻസ് FIR സമർപ്പിച്ചു. തിരുവനന്തപുരത്തെ വിജിലൻസ് പ്രത്യേക കോടതിയിലാണ് FIR സമർപ്പിച്ചത്. ബാർ കോഴക്കേസിൽ KM Mani കോഴ വാങ്ങിയതിന് ദൃക്സാക്ഷിയുണ്ടെന്ന് FIR. ആദ്യ ഗഡു കോഴ വാങ്ങിയത് കേരള കോൺഗ്രസ് നേതാക്കളാണ്. കോഴ വാങ്ങലും അധികാര ദുർവിനിയോഗവുമാണ് മാണിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ Antony Raju, Kerala Congress general secretary, Shri K Rajan, AIYFന്റെ നേതാവ് എന്നിവരാണ് നമ്മോടൊപ്പം തിരുവനന്തപുരം, തൃശ്ശൂർ സ്റ്റുഡിയോകളിലായി ഉള്ളത്. ആദ്യം ശ്രീ ആന്റണി രാജു, ഈ ബാർക്കോഴ ആരോപണം, അത് ബാറുകൾ പൂട്ടാനുള്ള സർക്കാർ തീരുമാനത്തോടുള്ള കേവലമായ രോഷപ്രകടനം, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നാണല്ലോ നിങ്ങൾ ആദ്യം പറഞ്ഞത്. അന്വേഷണം തുടങ്ങിയ ശേഷം തെളിവ് തരാൻ പോലും ആരും വരുന്നില്ല എന്ന പരിഹാസവും ഉണ്ടായിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇപ്പോഴങ്ങനെയല്ല. ഇതുവരെയുള്ള അന്വേഷണത്തിൽ മാണി കൈക്കൂലി വാങ്ങിയതിന് പ്രാഥമികമായ തെളിവുകളുണ്ട്, അത് ബോധ്യപ്പെടാൻ ആവശ്യമായ സാഹചര്യ വിവരങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ വിജിലൻസ്. ഇനിയും മന്ത്രിപദത്തിൽ തുടരാൻ എന്ത് ന്യായമാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുക?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പ്രാഥമികമായ പരിശോധന മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇവിടെ രാജിയെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. FIR എടുത്തതിന്റെ പേരിൽ കേരളത്തിലെ ഏത് മന്ത്രിസഭയിലെ ഏത് മന്ത്രിയാണ്, ഏത് മുഖ്യമന്ത്രിയാണ് രാജിവെച്ചിട്ടുള്ളത്? ഒരു പ്രാഥമികമായ പരിശോധന ഒരു കാര്യത്തെക്കുറിച്ച് ആരോപണത്തെ കൊണ്ടുണ്ടാകുമ്പോൾ ഒരു പ്രാഥമിക പരിശോധന നടത്തും. ആ പ്രാഥമിക പരിശോധനയിൽ കേസെടുക്കാൻ എന്തെങ്കിലും പോസിബിലിറ്റി ആ പരിശോധന ഉണ്ടെങ്കിൽ FIR register ചെയ്ത് ഇനിമേലാണ് അന്വേഷണം ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കേസിന്റെ അന്വേഷണവും തെളിവെടുപ്പും ആരംഭിക്കുന്നത് ഇനിയാണ്. അപ്പോ ആ ആരോപണം ഒരു നിലനിൽക്കുമ്പോൾ ഒരു തെളിവെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ KM Mani പിന്നെ കുറ്റാരോപിതനായി കുറ്റക്കാരനാണെന്ന് പറയുവാൻ ആർക്ക് കഴിയും? ഇതുവരെ KM Mani ഒരു കുറ്റാരോപിതൻ പോലുമല്ല. ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ, കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പൂർത്തിയാക്കി തെളിവുകൾ ശേഖരിച്ച് KM Mani കുറ്റക്കാരനാണെന്ന് കണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ മേൽ കുറ്റം ആരോപിച്ചുകൊണ്ട് ഒരു ചാർജ് പോലും കൊടുക്കാൻ കഴിയുള്ളൂ. ആ സന്ദർഭത്തിൽ പോലും ശരിക്കു പറഞ്ഞാൽ
തീർച്ചയായും KM Mani വീണ്ടും തുടരുന്നതിന് നിങ്ങൾ പറയുന്ന ന്യായം, ഇതിനു മുൻപും പല മന്ത്രിമാർക്കുമെതിരെ ഇത്തരത്തിൽ വിജിലൻസ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്, ഈ മന്ത്രിസഭയിൽ തന്നെയുണ്ട്. അങ്ങനെ രാജിവെക്കാൻ പോയാൽ ആർക്കും പിന്നെ ഇവിടെ അധികാരത്തിലിരിക്കാൻ കഴിയില്ല എന്നാണ്. നമുക്ക് പരിശോധിച്ചാൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ വകുപ്പുകൾ ചുമത്തപ്പെട്ടിരിക്കുന്നു. നേരത്തെയൊക്കെ ഖജനാവിന് നഷ്ടമുണ്ടാക്കി എന്ന കുറ്റം R ബാലകൃഷ്ണപിള്ളക്കെതിരെ പോലും ചുമത്തപ്പെട്ട കുറ്റം അതായിരുന്നു അഴിമതി കേസിൽ ചുമത്തപ്പെട്ട കുറ്റം. പക്ഷേ ഇതിലിപ്പോൾ അഴിമതി നിരോധന നിയമപ്രകാരം വകുപ്പിൻ്റെ സെക്ഷൻ 7 ചുമത്തുന്നു, അതിൽ 13D ചുമത്തുന്നു. അതായത് കൈക്കൂലി വാങ്ങിയ കേസിന് ഒരു വില്ലേജ് ഓഫീസർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ വിജിലൻസ് എന്ത് കുറ്റമാണോ ചുമത്തുക, അതാണ് മാണിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കൈക്കൂലി വാങ്ങിയതിന് സാധാരണഗതിയിൽ നമുക്കറിയാം, വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങിയെന്ന് ബോധ്യപ്പെട്ടാൽ അപ്പോൾ അറസ്റ്റ് ചെയ്യും. അങ്ങനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് ഇതിലുണ്ട്. അതിൽ വിജിലൻസ് ഡയറക്ടർക്ക് വിവേചനാധികാരം ഉപയോഗിക്കാവുന്ന മാത്രം. അപ്പം നേരത്തെയുള്ള മന്ത്രിമാർക്കെതിരെയുള്ള കേസുകളുമായുള്ള സമാന സ്വഭാവം ഇതിൽ ഒരു ന്യായമായി പറയാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
എന്താ ഈ അപൂർവങ്ങളിൽ അപൂർവങ്ങൾ എന്ന് പറഞ്ഞ് എന്ത് അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്? ഇവിടെ സാധാരണ ഈ ഇന്ത്യ പിന്നെ വിജിലൻസിന്റെ നിയമത്തിലുള്ള വകുപ്പുകൾ ചേർത്ത് മാത്രമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഓരോ കേസും ഓരോ പ്രത്യേക സ്വഭാവത്തിലുള്ളതാണ്, അല്ലാതെ ഒരു കേസ് മറ്റൊന്നിന് സമാനമായിരിക്കില്ല. ഓരോ കേസിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്, വ്യത്യാസമുണ്ട്. അതിൽ കവിഞ്ഞ് ഈ കേസിൽ എന്ത് പ്രത്യേകത ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ പറഞ്ഞു പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത് ആദ്യമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, കോടതികൾ പോലും നേരിട്ട് തെളിവുണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് കോടതികൾ, നീതിന്യായ പീഠങ്ങൾ പോലും ആവശ്യപ്പെടുന്ന ഘട്ടങ്ങളിൽ പോലും ഒരാൾ, ഒരു മന്ത്രി രാജിവെക്കാത്തൊരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. എന്നിട്ടാണ് ഒരു പ്രാഥമികമായ ഒരു വെരിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ ഒരു കേസ് രജിസ്റ്റർ ഉടനെ ഒരു മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞാൽ അതിലെന്ത് ന്യായമാണുള്ളത്, നീതിയാണുള്ളത്, എന്ത് കീഴ്വഴക്കമാണുള്ളത്, ഏത് നിയമമനുസരിച്ചാണ് KM Mani രാജിവെക്കേണ്ടത്?
ആ വാദഗതികൾ തന്നെ താങ്കൾ ആവർത്തിക്കും. ശ്രീ K Rajan, അങ്ങനെ ഇപ്പോൾ അന്വേഷണം ഇനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. മാണിക്കെതിരെ കുറ്റാരോപണമുണ്ട്. അതിൽ സ്വാഭാവികമായും ചില സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ അത് വിശ്വാസയോഗ്യം എന്ന് FIR പറയുന്നത് ആ സാക്ഷിമൊഴികൾ വിശ്വാസയോഗ്യമാണ് എന്നാണ്. അത് പരിഗണിച്ചുകൊണ്ട് FIR register ചെയ്യുന്നു. അങ്ങനെ ചില സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തതുകൊണ്ട് മാണി രാജിവെക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും കുറ്റം തെളിഞ്ഞിട്ടില്ല, പിന്നെന്തിന് രാജിവെക്കണം? അങ്ങനെ രാജിവെക്കാൻ പോയാൽ സംസ്ഥാനത്ത് പിന്നെ മന്ത്രിമാരുണ്ടാവില്ല, ഉണ്ടാകുവാൻ സാധ്യതയുമില്ലായിരുന്നു പണ്ടും എന്നാണ് കേരള കോൺഗ്രസ് പറയുക.
നിഷാദ്, ഈ പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. ശ്രീ KM Mani രാജിവെച്ചുകൊണ്ട് അന്വേഷണത്തെ നേരിടണം എന്നാണ് ഞങ്ങൾ ആദ്യം മുതൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കേരളത്തിലെ ഗവൺമെന്റ് തന്നെ വെച്ച ക്വിക്ക് എൻക്വയറിയിൽ ശ്രീമാൻ KM Mani അധികാര ദുർവിനിയോഗവും കൈക്കൂലി മേടിക്കലും നടത്തി എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു FIR രേഖപ്പെടുത്തിയാൽ, രജിസ്റ്റർ ചെയ്താൽ രാജിവെക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഇവിടെ ആന്റണി രാജു സൂചിപ്പിച്ചല്ലോ, 57 വർഷത്തെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കൈക്കൂലി മേടിക്കുകയും അധികാര ദുർവിനിയോഗം നടത്തുകയും ചെയ്തതിന്റെ പേരിൽ ഒരു മന്ത്രിയുടെ പേരിലും വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇത് അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്, അത്യപൂർവമാണ്. നിഷാദ് പറഞ്ഞതിനെ ഞാൻ പൂർണ്ണമായും ശരിവെക്കുന്നു. അതൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയുന്ന കാര്യമല്ല. രണ്ടാമത്തെ പ്രശ്നം, അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 7ഉം 13D മാണിയെ ഒന്നാം പ്രതിയാക്കി എടുത്ത കേസിലെ FIR രേഖപ്പെടുത്തിയ വകുപ്പുകൾ. കേരളത്തിന്റെ ചരിത്രത്തിൽ വിജിലൻസ് മന്ത്രിമാർക്കെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ വിജിലൻസ് എടുത്ത കേസുകളിൽ ഏത് കേസിലാണ് സെക്ഷൻ 7ഉം 13D ഉപയോഗിച്ചിട്ടുള്ളത്? ഇതിന്റെ പണിഷ്മെന്റ് 13D പറയുന്നുണ്ടല്ലോ. ഏറ്റവും ചുരുങ്ങിയത് 1 വർഷവും ഏറ്റവും കൂടിയാൽ 7 വർഷവും അതിനു പുറമെ തക്കതായ പിന്നെ പിഴയും ഒടുക്കേണ്ടി വരുന്ന ശിക്ഷയുള്ളൊരു കേസിൽ പ്രതിയായി ഒരു കേസ് രജിസ്റ്റർ ചെയ്തപ്പെട്ടാൽ സാമാന്യ മര്യാദയുണ്ടെങ്കിൽ അപ്പോൾ രാജിവെക്കണം. പിന്നെ ആന്റണി രാജു പറയുന്നത് ശരിയാണ്. ശ്രീമാൻ KM മാണിയെ നിർബന്ധപൂർവമായി രാജിക്ക് ശ്രീമാൻ ഉമ്മൻചാണ്ടി നിർബന്ധിച്ചാൽ പല മന്ത്രിമാർക്കും കേരളത്തിൽ രാജിവെക്കേണ്ടി വരും. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതുകൊണ്ട് കേരള ചരിത്രത്തിൽ 57 വർഷത്തെ കേരള ചരിത്രത്തിൽ അങ്ങനെ കൈക്കൂലി മേടിച്ചു എന്ന കേസിൽ FIR പ്രതിയാക്കപ്പെട്ട ഒരു മന്ത്രിക്ക് ഇനി ഒരു നിമിഷം പോലും മന്ത്രിസ്ഥാനത്ത് തുടരാൻ പിന്നെ ധാർമ്മികമായ അവകാശമില്ല. രണ്ടാമത്തെ പ്രശ്നം അധികാര ദുർവിനിയോഗമാണ്. ഈ FIR-ൽ മാണിക്കെതിരെ ചേർക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റം അധികാര ദുർവിനിയോഗം ഒരു മന്ത്രി നടത്തിയെന്ന് പ്രഥമ ദൃഷ്ടിയാൽ കണ്ടെത്തപ്പെട്ടാൽ എങ്ങനെയാണ് ആ മന്ത്രിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുക? അദ്ദേഹം സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന് കൂടിയാണല്ലേ അതിന്റെ അർത്ഥം. അതുകൊണ്ട് ശ്രീമാൻ KM Mani എന്ന ധനകാര്യ വകുപ്പ് മന്ത്രി ധനകാര്യ വകുപ്പ് മന്ത്രിയായി തുടരുന്നിടത്തോളം കാലം ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ സാക്ഷികളെയും കൂറുമാറ്റുന്നതിന് വേണ്ടിയുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ KM Mani രാജിവെക്കണം. കേവലം വിജിലൻസ് അന്വേഷണത്തെക്കാൾ ഒരു ഉന്നതതല അന്വേഷണമാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
അതാണ് ശ്രീ ആന്റണി രാജു, ഇക്കാര്യത്തിൽ ക്വിക്ക് വെരിഫിക്കേഷൻ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണത്തിൽ എന്തെങ്കിലും സാധുതയുണ്ടോ, വസ്തുതാപരമായ അംശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ് ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തുന്നത്.
ഞങ്ങൾ നേരത്തെ
അതിൻ്റെ ഏറ്റവും ആഴത്തിൽ പരിശോധിക്കാൻ, അങ്ങേയറ്റം മാണിയെ ഈ കേസിൽ നിന്ന് പുറത്തു നിർത്താൻ ആവശ്യമായ എന്തെങ്കിലും വശമുണ്ടോ എന്ന് തന്നെ ആരോപിക്കപ്പെട്ട രീതിയിൽ പരമാവധി സമയം നീട്ടിക്കൊണ്ടുപോയി 45 ദിവസം വരെ പരിശോധന നടത്തിയ ശേഷമാണ് ഈ അമ്പിളിയുടെ ഡ്രൈവർ അമ്പിളിയുടെ മൊഴി പരിശോധിക്കുന്നു, അത് റെലവൻ്റ് ആണെന്ന് ബോധ്യപ്പെടുന്നു, ടെലിഫോൺ രേഖകൾ പരിശോധിക്കുന്നു, ഒപ്പം ബിജു രമേശിൻ്റെ ബാങ്ക് ഇടപാടുകളുടെ രേഖകൾ പരിശോധിക്കുന്നു, ആ സമയവുമായി പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് തോന്നാൻ. അങ്ങനെ ഒരു തരത്തിലും മാണിയെ ഇതിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടു 45 ദിവസം നീണ്ടുപോയ ക്വിക്ക് വെരിഫിക്കേഷൻ കൊണ്ട്. അപ്പം അങ്ങനെ ബോധ്യപ്പെട്ട ഒരു FIR തയ്യാറാക്കിയിരിക്കുകയാണ്. അമ്പിളിയുടെ മൊഴി റെലവൻ്റ് ആണെന്ന് FIR പറയുന്നു. അങ്ങനെയെങ്കിൽ മാണി ഇക്കാര്യത്തിൽ കുറ്റക്കാരനാണെന്നതിൻ്റെ 50% പൂർത്തിയായില്ലേ? നേരത്തെ രാജൻ ചൂണ്ടിക്കാട്ടിയതുപോലെ കൈക്കൂലി വാങ്ങിയതിന് സെക്ഷൻ 7ഉം 13ഉം ചുമത്തപ്പെട്ട മന്ത്രിമാരുടെ പട്ടിക വേറെയുമുണ്ടോ നമുക്ക് ഉദാഹരണത്തിന് നിരത്താൻ?
എങ്ങനെയാണ് ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്താൽ ഒരാൾ കുറ്റാരോപിതനാകുന്നെന്നുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഒരാൾ കുറ്റാരോപിതനാകുന്നത് ഒരു FIR register ചെയ്ത് തെളിവുകൾ പരിശോധിച്ച് കേസ് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കുറ്റപത്രം കൊടുക്കുമ്പോഴാണ് ഒരാൾ കുറ്റാരോപിതൻ പോലും ആകുന്നത്. അപ്പോഴും അദ്ദേഹം കുറ്റവാളിയാകുന്നില്ല. ഇവിടെ എന്താ, ബിജു രമേശ് എന്ന് പറയുന്ന ഒരു മദ്യ മുതലാളി അദ്ദേഹത്തിന്റെ ഡ്രൈവറെ, അദ്ദേഹത്തിന്റെ വാഹനത്തെ, അദ്ദേഹത്തിന്റെ അക്കൗണ്ടന്റിനെ മാത്രം സാക്ഷിയായി കൊണ്ടുവന്നുകൊണ്ട് കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച് അതിന്റെ തെളിവുകൾ കൊറാബറേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഇനി മേലെ അന്വേഷിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു അന്വേഷണവും നടന്നിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് വെരിഫിക്കേഷൻ, ക്വിക്ക് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അന്വേഷണമല്ല. ക്വിക്ക് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പരിശോധന മാത്രമാണ്. അതായത് ബിജു രമേശ് നൽകിയിട്ടുള്ള സാക്ഷികളുടെ നടത്തിയിട്ടുള്ള മൊഴികൾ എടുക്കുന്നു, അതിനെ പരിശോധിക്കുന്നു, അതിന്റെ തെളിവുകളിലേക്ക്, കൊറാബറേഷനിലേക്ക്, മറ്റു വസ്തുതകളിലേക്ക് പോകേണ്ടത് ഇനിയാണ്. കേസിന്റെ അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടം പോലും ആകുന്നത് ഇന്ന് മാത്രമാണ്.
അതാണ് ശ്രീ കെ രാജൻ, ഇക്കാര്യത്തിൽ നമുക്കറിയാം ഈ കേസ് ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലെത്തിയ ശേഷം ആരോപണം ഉന്നയിച്ച ബിജു രമേശിന്റെ സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കളാരും ആ അന്വേഷണത്തോട് സഹകരിച്ചില്ല.
പ്രാഥമിക ഘട്ടം പോലും കഴിയുന്നതിന് മുമ്പ് അങ്ങനെയാണ് എങ്ങനെയാണ്?
അത് വിജിലൻസ് കോടതി അറിയിക്കുകയും ചെയ്തു. അത്ഭുതപ്പെടുത്തുന്ന നിലപാടായിരുന്നു അവരുടേത്. കേസ് അന്വേഷണവുമായി സഹകരിക്കുന്നില്ല, ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ല. പക്ഷേ എന്നിട്ട് കൂടി ഒഴിവാക്കാൻ കഴിയാത്ത ചില തെളിവുകളുടെ പേരിൽ ഇപ്പോൾ FIR സമർപ്പിക്കാൻ വിജിലൻസ് നിർബന്ധിതമായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ബാർ ഉടമകൾ ഫാബ്രിക്കേറ്റ് ചെയ്ത ചില തെളിവുകൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു FIR പോലും ഉണ്ടായതെന്ന വാദം നിലനിൽക്കുന്നതാണോ? അവരൊരു ഘട്ടത്തിൽ ഇതിൽ നിന്ന് പിന്മാറിപ്പോയിരുന്നു. പക്ഷേ എങ്കിലും അവർക്ക് കൂടി എടുത്തുകൊണ്ട് മാറ്റാൻ കഴിയാത്ത തരത്തിലുള്ള തെളിവുകൾ അല്ലെങ്കിൽ സാക്ഷിമൊഴികൾ അവിടെ അവശേഷിക്കുകയായിരുന്നു. അപ്പോൾ ബാർ ഉടമകൾ ഫാബ്രിക്കേറ്റ് ചെയ്തു ഇത് എന്ന് പറയുന്നതിൽ വല്ല കാര്യവുമുണ്ടോ?
അല്ല നിഷാദ്, ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും അന്വേഷണം പ്രഖ്യാപിച്ച ഉടനെ തന്നെ മാണിയെ കുറ്റവിമുക്തമാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ബിജു രമേശ് തന്നെ വെളിപ്പെടുത്തി അദ്ദേഹത്തിന്റെ മുമ്പിൽ പോലും ഒരു ക്വസ്റ്റ്യനയർ കൊടുത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറയാൻ പോലും സമ്മതിക്കാത്ത വിധത്തിലുള്ള ക്വിക്ക് വെരിഫിക്കേഷനാണ് തുടക്കം കുറിച്ചത്. പക്ഷേ VS Sunilkumar MLA കേരളത്തിന്റെ ഹൈക്കോടതിയിൽ കൊടുത്ത വളരെ സുപ്രധാനമായ ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ കോടതിക്ക് തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. കോടതി കൊടുത്ത സമയം, അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി കൊടുത്ത സമയം നാളെ അവശേഷിക്കുകയാണ്. അതിന്റെ മുമ്പാകെ വിജിലൻസ് കോടതിയുടെ കൂടി ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നപ്പോഴാണ് കർശനമായ അന്വേഷണം നടത്തുകയും ഈ തെളിവുകളെക്കുറിച്ച് കുലങ്കുഷമായി ചർച്ച ചെയ്യുകയും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മാണി കുറ്റവാളിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന മാണിക്കെതിരെ FIR register ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഏപ്രിൽ 2-നാണ് ശ്രീമാൻ KM Mani പണം പറ്റിയതെന്ന് പറയുന്നു. ആദ്യ ഗഡുവായി മാണിയുടെ പാർട്ടിക്കാർ പണം മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. മാണിയുടെ പിന്നെ വീട്ടിൽ കൊണ്ടുകൊടുത്ത വാഹനം ഏതാണെന്നും ആരാണെന്നും പറയുന്നു. അത് എവിടെ നിന്നാണ് എടുത്തതെന്ന് പറയുന്നു. ഇതെല്ലാം വിശദമായി അന്വേഷിച്ച തരത്തിൽ ഒരു FIR സമർപ്പിക്കപ്പെട്ടാൽ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന മാണിക്ക് പിന്നെ അധികാരത്തിൽ തുടരാൻ ഒരു നിമിഷം പോലും അവകാശമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ,
പക്ഷേ ശ്രീ കെ രാജൻ, ഇക്കാര്യത്തിൽ ഇന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, 2012 നവംബറിലെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി പ്രസ്താവം ഈ വിഷയത്തിൽ, അതായത് ഇത്തരമൊരു കൊഗ്നൈസബിൾ ഒഫൻസിന് സ്വാഭാവികമായും വിജിലൻസിന് മുൻപിലേക്ക് വരുമ്പോൾ സാക്ഷിമൊഴികൾ പരിശോധിച്ച് കേസെടുക്കാൻ കഴിയും, FIR register ചെയ്യേണ്ടതുണ്ട്. ആ സാക്ഷിമൊഴിയുടെ ആധികാരികതയും സത്യസന്ധതയും പരിശോധിക്കേണ്ട ബാധ്യത ആ ഘട്ടത്തിലില്ല. അങ്ങനെ സാക്ഷിമൊഴികൾ വിശദമായി ഇഴകീറി മുറിച്ച് പരിശോധിച്ച ശേഷമല്ല കേസെടുക്കുക, അതിലേക്ക് പോകുന്നതിന് മുമ്പ് കേസെടുക്കുക എന്നുള്ള നടപടിക്രമം മാത്രമാണ്. അതിൻ്റെ അർത്ഥം സാക്ഷിമൊഴികൾ പൂർണ്ണമായും വിശ്വസിച്ചുവെന്നും അതിന് സത്യസന്ധമായ പശ്ചാത്തലമുണ്ട് എന്നും ബോധ്യപ്പെട്ടു എന്നല്ല എന്ന് അർത്ഥമുണ്ട് എന്ന് രമേശ് ചെന്നിത്തല വിശദീകരിക്കുന്നു എന്ന് സുപ്രീം കോടതിയുടെ വിധി അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ കേസ് ഒരു കുറ്റം ചെയ്തു എന്ന നിലയിലേക്ക് നോക്കിയാൽ എങ്ങും എത്തിയില്ല എന്ന് രമേശും പറയുന്നു.
അല്ല, യഥാർത്ഥത്തിൽ നിഷാദെ, യഥാർത്ഥത്തിൽ അകപ്പെട്ടുപോയ KM മാണിയും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും UDF-നകത്ത് ഇപ്പോൾ വിലപേശൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് KM Mani എന്നൊരു വ്യക്തിക്കെതിരെ എടുത്ത കേസല്ല. നേരത്തെ നിഷാദ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഒരു വിജിലൻസ് കേസ് കൈക്കൂലി മേടിച്ചതിന്റെ പേരിൽ ഒരു വില്ലേജ് ഓഫീസറുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ ആ വില്ലേജ് ഓഫീസറെ തത്സമയം സ്ഥലം മാറ്റാൻ കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിക്കില്ല, ഏത് ഗവൺമെന്റ് ആണെങ്കിലും. ഇപ്പോൾ കേരളത്തിൽ KM Mani എന്നൊരു വ്യക്തിക്കെതിരെയല്ല ഈ കേസെടുത്തിട്ടുള്ളത്. KM Mani എന്ന ഒരുപക്ഷെ കേരള ഗവൺമെന്റിലെ ഏറ്റവും വലിയ വകുപ്പ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ധനകാര്യ വകുപ്പ് മന്ത്രിക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അദ്ദേഹം ആ പദത്തിലിരുന്നു കൊണ്ട് പല ഘട്ടത്തിൽ ഈ അന്വേഷണത്തെ എതിരിടാനും സാക്ഷികളെ മൊഴിമാറ്റാനും ശ്രമിച്ചു. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടതിയുടെ ഒരു പ്രത്യേക ഘട്ടത്തിലെ ഇടപെടലാണ് ഇങ്ങനെ ഒരു FIR register ചെയ്യാൻ വിജിലൻസിനെ നിർബന്ധപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ അന്വേഷണത്തിന്റെ തുടർവേളയിൽ ഇനി മാണി വീണ്ടും ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നാൽ അത് ഈ കേസിന്റെ യഥാർത്ഥ അന്വേഷണത്തെ ബാധിക്കുമെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കേരളത്തിലെ ജനങ്ങൾക്കറിയാം. പിന്നെ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ന്യായീകരിച്ചതുകൊണ്ട് ഒരു വിജിലൻസ് നടത്തിയ ക്വിക്ക് വെരിഫിക്കേഷൻ രേഖകൾ ഇല്ലാതാകാൻ പോകുന്നില്ലല്ലോ. അവർ ഭീഷണിപ്പെടുത്തുന്നത് UDF-നകത്തെ തർക്കമാണ്. ഇപ്പൊ ആന്റണി രാജു തന്നെ പറയുന്നു UDF-ലുണ്ടായ ഗൂഢാലോചന
അതാണ് ശ്രീ ആന്റണി രാജു, കോടതിയുടെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് രമേശ് ചെന്നിത്തല വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് ഈ കാര്യത്തിൽ കേസെടുക്കുക എന്നത് നിർബന്ധമുള്ള കാര്യമാണ്, അതിന് സാക്ഷിമൊഴികളുടെ വിശ്വാസ്യത പരിശോധിക്കുക എന്ന മാനദണ്ഡം അല്ലെങ്കിൽ അത്തരം തടസ്സവാദങ്ങളൊന്നും ഉന്നയിക്കാൻ കഴിയില്ല. അപ്പോൾ കോടതിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമല്ല ഈ FIR register ചെയ്യുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയത്. വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ബാറുടമകളെ തെളിവ് കൊണ്ടുവരാൻ പ്രകോപിപ്പിക്കേണ്ട എന്ന് മാണി സാർ പറയുന്നത് മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്. അപ്പം അക്കാര്യത്തിലുള്ള ആർജവമുള്ള നിലപാട് നിങ്ങൾക്കുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇത് ഇല്ലാതായി പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന നിലപാടാണ് കേരള കോൺഗ്രസ് തന്നെ മുന്നോട്ട് വെച്ചത്. KM Mani അന്ന് ബിജു രമേശിന് കത്തയക്കുന്നു, വക്കീൽ നോട്ടീസ് അയക്കുന്നു. ആ വക്കീൽ നോട്ടീസിന് മറുപടി തന്നെ നൽകിയിട്ടുള്ളത് ഈ വിഷയത്തിൽ എൻ്റെ കക്ഷി എടുത്തിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, പണം കൊടുത്തു എന്ന വാദത്തിൽ ഞങ്ങൾ പിന്നോട്ട് പോകുന്നില്ല എന്ന്. നിങ്ങൾ ആവശ്യപ്പെട്ട ഡിമാൻഡിലേക്ക് അവർ വരിക കൂടി ചെയ്തില്ല. എന്നിട്ടും പക്ഷേ നിങ്ങൾ ഇതിനോട് സമരസപ്പെടാൻ അല്ലെങ്കിൽ താതാത്മ്യപ്പെട്ടു പോകാൻ, കോംപ്രമൈസ് ചെയ്യാനാണ് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ കോടതിയുടെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഇതിൽ നിന്ന് മനസ്സിലാക്കണം.
എന്ത് കോടതി എന്തിടപെട്ടെന്നാ പറഞ്ഞത്? കോടതിയിൽ എന്തിടപെടലുണ്ടായി? ഇവിടെ പറഞ്ഞതെന്താ? നേരത്തെ ഈ ബഹുമാനപ്പെട്ട രാജന്റെ പാർട്ടിക്കാർ പറഞ്ഞതെന്താ? ഇവിടെ നിയമമുണ്ട്, 7 ദിവസത്തിനകം കേസെടുത്തില്ലെങ്കിൽ ഇവിടെ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അകത്താവെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, നിയമം അനുസരിച്ച് 42 ദിവസമുണ്ട്. ആ 42 ദിവസം കേസെടുക്കുന്നതിന് ഒരു കോടതിയുടെ ഇടപെടൽ ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, കോടതി ഈ 42 ദിവസത്തെ അന്വേഷണത്തെക്കുറിച്ച് 2 ഘട്ടങ്ങളിൽ പരിശോധിച്ചപ്പോൾ ആ അന്വേഷണത്തെക്കുറിച്ച് ഒരു അതിർത്തിയും രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചല്ലോ. വില്ലേജ് ഓഫീസറുടെ പേരിൽ പിന്നെ കേസെടുത്താൽ ഉടനെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുമെന്ന്. ഇവിടെ വില്ലേജ് ഓഫീസറുടെ പേരിൽ ആരെങ്കിലും ഒരാൾ ഞാൻ വില്ലേജ് ഓഫീസർക്ക് കൈക്കൂലി കൊടുത്തു എന്നൊരാൾ പറഞ്ഞാൽ വില്ലേജ് ഓഫീസറുടെ പേരിൽ കേസ് എടുക്കാറുമില്ല, അദ്ദേഹത്തിന്റെ പേരിൽ സസ്പെൻഷൻ നടത്താൻ പറ്റും. എപ്പോഴാണ് വില്ലേജ് ഓഫീസർക്ക് കൈക്കൂലി കൊടുക്കുന്നത്? കയ്യോടെ പിടികൂടുമ്പോഴാണ് ആ വില്ലേജ് ഓഫീസറെ സസ്പെൻഡ് ചെയ്യുന്നത്, ആ വില്ലേജ് ഓഫീസർക്കെതിരെ കേസെടുക്കുന്നത്.
ശ്രീ ആന്റണി രാജു, അങ്ങനെ വില്ലേജ് ഓഫീസറെ കയ്യോടെ പിടികൂടുന്ന ഘട്ടത്തിൽ ചുമത്തുന്ന
ഇവിടെ അത്യപൂർവങ്ങളിൽ അത്യപൂർവങ്ങളായ ഒരു കേസ് നടന്നിട്ടുള്ളത് ഒരു
ഇവിടെ കറക്റ്റാ.
വകുപ്പുകൾ ഏതൊക്കെയാണോ അതേ വകുപ്പുകളാണ് ധനകാര്യ വകുപ്പ്
പാർലമെന്റിലെ സ്ഥാനാർത്ഥിയെ നിർത്താൻ
ഒരു പരാതി കൊടുത്താൽ FIR ഇടുവോ വില്ലേജ് ഓഫീസർക്കെതിരെ?
മന്ത്രി KM മാണിക്കെതിരെയും ചുമത്തിയിട്ടുള്ളത്.
ഇടില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ വിഷയത്തിലും.
അല്ല, ഞാൻ പറയട്ടെ, ഇവിടെ ഈ ഇത്തരം കേസുകളിൽ ചുമത്താൻ ഈ വകുപ്പല്ലാതെ വേറെ ഏത് വകുപ്പാ ഉള്ളത്? ഇത് ഏത് കേസിനാണെങ്കിലും ഇത്തരം വകുപ്പുകളെ ചുമത്താൻ കഴിയുള്ളൂ. അങ്ങനെ ഏതെങ്കിലും ഒരു വകുപ്പ് ചുമത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ എങ്ങനെയാ കുറ്റവാളിയാകുന്നത്? ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ രാജൻ പറഞ്ഞു KM Mani കുറ്റവാളി ആയി കഴിഞ്ഞു. നിയമത്തിന്റെ ബാലപാഠം അറിയുന്ന ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ കഴിയുമോ?
രാജു,
ശ്രീ ആന്റണി രാജു,
ഒരു FIR
വർത്തമാനമാണ് ഈ പറയുന്നത്.
ഇക്കാര്യത്തിൽ താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, വലിയ ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നുവെന്നാണ് തുടക്കത്തിൽ തന്നെ ഞങ്ങൾ ആരോപിച്ചിരുന്നത്. അതിൻ്റെ വസ്തുത ഇപ്പോൾ പുറത്തു വരുന്നു എന്നതാണ് ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന്. ഇന്ന് KM മാണിയോട് ദില്ലിയിൽ ഞങ്ങളുടെ പ്രതിനിധി ചോദിച്ചപ്പോഴും അദ്ദേഹം ഇതിൽ UDF-ൽ നിന്നുള്ള ഗൂഢാലോചന ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് അന്വേഷണത്തിന് ശേഷമേ ബോധ്യപ്പെടൂ, അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹം നിരാകരിച്ചില്ല. അപ്പോൾ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ഗൂഢാലോചന എന്ന നിങ്ങളുടെ സംശയം ബലപ്പെടുകയാണോ ഇപ്പോൾ?
ഞങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സംശയം ബലപ്പെടുകയാണെന്ന് മാത്രമല്ല, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പിന്നെ സംസാരിക്കുന്ന തെളിവുകൾ പിന്നെ തന്നെ മാധ്യമങ്ങൾക്ക് ചില മാധ്യമങ്ങൾ അതേക്കുറിച്ച് ഗൗരവമായി കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വരുന്ന ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ആ തെളിവുകളോട് കൂടിയുള്ള ഗൂഢാലോചനയുടെ തെളിവുകൾ പുറത്തു വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേക്കുറിച്ച് ഞാൻ ഇപ്പോൾ അതുകൊണ്ട് പ്രിമച്വറായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല.
അതാണ് അക്കാര്യത്തിൽ. അതായത് 50 വർഷം പൂർത്തിയാക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിന് യോഗ്യൻ എന്ന വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട KM മാണിക്കെതിരെ ആസ്ഥാനത്ത് അത്തരം ഒരു ആരോപണം ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ ഗുണഭോക്താവെന്ന് സ്വാഭാവികമായും സംശയിക്കുന്ന ചിലരുണ്ടല്ലോ ഇവിടെ.
ശരിവെക്കുന്നതാണ് ഇപ്പോൾ കേസ് FIR register ചെയ്യുന്ന.
അവർ തന്നെയാണോ? ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, അവർ തന്നെ ആയിരിക്കുമോ? അത്തരത്തിലാണോ നിങ്ങളുടെ സംശയം ബലപ്പെടുന്നത്?
ഞാനും ഇപ്പോൾ ആരുടെയും പേര് പറയുന്നില്ല. നമ്മൾ എന്തായാലും വരും ദിവസങ്ങളിൽ അതൊക്കെ കേരളം കാണും, മനസ്സിലാക്കും. ആ ഗൂഢാലോചന വളരെ കൃത്യമായി കേരള സമൂഹം മനസ്സിലാക്കുന്ന വിധത്തിലേക്ക് തെളിവുകളോടുകൂടി പുറത്തു വരും.
താങ്കൾക്കേതായാലും സംശയം ബലപ്പെടുന്നുണ്ട്, സംസാരിക്കുന്ന തെളിവുകൾ പുറത്തേക്ക് വരാൻ പോവുകയുമാണ്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് താങ്കൾ പറയൂ, UDF-നകത്ത് നിന്നൊരു ഗൂഢാലോചന ഉണ്ടായിട്ടില്ല എന്ന് ഇപ്പോൾ താങ്കൾ പറയില്ല.
ഞാൻ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഗൂഢാലോചന ഉണ്ടായെന്നോ ഇന്നാരുടെ ഭാഗത്തുനിന്ന് ഗൂഢാലോചന ഇല്ലായിരുന്നോ ഈ സന്ദർഭത്തിൽ പറയുന്നില്ല. You wait for some more time.
അതാണ് ശ്രീ കെ രാജൻ, LDF-നൊപ്പം ചേർന്ന് മുഖ്യമന്ത്രിയാകാനുള്ള മാണിയുടെ നീക്കങ്ങൾ പൊളിച്ചടുക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണോ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്?
അല്ല നിഷാദ്, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആന്റണി രാജു കുറെ ചർച്ചകളായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരിയല്ലാത്തൊരു കാര്യം. എവിടെയാണ് പന്ന്യൻ രവീന്ദ്രൻ കൈക്കൂലി മേടിച്ചു എന്നതിന്റെ പേരിൽ ലോകായുക്ത് കേസെടുത്തോ? ലോകായുക്തിന്റെ കേസ് അതുമായി ബന്ധപ്പെട്ടതല്ല. ലോകായുക്തിന്റെ കേസ് പന്ന്യൻ രവീന്ദ്രനെതിരെയല്ല, അതിൽ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട വിഷയമില്ല. പക്ഷെ ഇവിടെ ഒരു വില്ലേജ് ഓഫീസർ കൈക്കൂലി മേടിച്ചാൽ ചുമത്തപ്പെടുന്ന കേസ് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിക്കെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്നു. അത് ചെറിയ കാര്യമല്ല. ആന്റണി രാജു ചോദിക്കുന്നത് മറ്റേത് വകുപ്പെടുത്ത് കേസെടുക്കുമെന്നാണ്. അതാ യാഥാർത്ഥ്യം. കൈക്കൂലി മേടിക്കുന്നവർക്കെതിരെ മറ്റൊരു വകുപ്പ് എടുത്ത് കേസെടുക്കാൻ പറ്റില്ല. കൈക്കൂലി മേടിക്കുന്നവർക്കെതിരെ ഈ കേസ് മാത്രമേ ചുമത്താൻ പറ്റൂ. 50 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളത് കൊണ്ട് പിന്നെ അഴിമതി നിരോധന നിയമത്തിന്റെ സെക്ഷൻ 7ഉം 13Dയും അട്രാക്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമാണോ? ജനാധിപത്യ രാഷ്ട്രീയത്തിൽ ജനങ്ങളിത് കേൾക്കില്ലേ?
ശ്രീ ആന്റണി രാജു, താങ്കൾ പറഞ്ഞല്ലോ അല്പ ദിവസത്തിനകം ഇക്കാര്യത്തിൽ സംസാരിക്കുന്ന തെളിവുകൾ പുറത്തുവരും, എല്ലാ തരത്തിലുമുള്ള സംശയം ബലപ്പെടുന്നുവെന്ന്.
ഇവർ കുറെ കാലമായി പറഞ്ഞു.
അങ്ങനെ തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ മുന്നണിക്കകത്ത് നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമോ നിങ്ങളുടെ പാർട്ടിക്ക്?
അല്ല, അത് തെളിവുകൾ പുറത്തു വരട്ടെ, ആ ഗൂഢാലോചനയുടെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ. അപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുമല്ലോ. ഇവിടെ ഇപ്പോൾ ശ്രീ രാജൻ പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന്റെ നേതാവായിരുന്ന മന്ത്രി KP Rajendran revenue മന്ത്രിയായിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദന്റെ ബന്ധുവിന് ഭൂമി പതിച്ച് നൽകിയതിന് അഴിമതി നടത്തിയെന്നുള്ള കേസിൽ പ്രതിയായപ്പോൾ ആരെ അറസ്റ്റ്, ഏത് KP രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്തത്? ഏത് KP രാജേന്ദ്രനാ സ്ഥാനം രാജിവെച്ചത്? ഒന്ന് പറയാമോ ഇത് രാജനെ? അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ പറഞ്ഞ് ജനങ്ങളുടെ പിന്നിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. ഒരാളുടെ പേരിൽ ഒരു FIR ഇട്ടത് കൊണ്ട് ഒരു അന്വേഷണം ആരംഭിച്ച ഉടനെ നിങ്ങളുടെ എല്ലാം രാഷ്ട്രീയ ലക്ഷ്യമാണ് രാജി രാജി.
ഞാൻ ആ കാര്യത്തിൽ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഒരുകൂടി വ്യക്തത ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ 50 വർഷം പൂർത്തിയാകുന്ന മുഖ്യമന്ത്രിയാകാൻ അർഹതയുണ്ട് എന്ന് കരുതപ്പെടുന്ന, അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ട, അങ്ങനെ ആഘോഷിക്കപ്പെടുന്ന ഘട്ടത്തിൽ മാണിയെ ഇത്തരത്തിലൊരു കുടുക്കിൽപ്പെടുത്തിയതിന് രാഷ്ട്രീയ ഗുണഭോക്താക്കളുണ്ട്.
നിഷാദെ, അതൊന്നും പറയണ്ട. KP രാജേന്ദ്രനെതിരെ കേസെടുത്തത് ആ വകുപ്പ് പ്രകാരമൊന്നുമല്ല. KP രാജേന്ദ്രനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം അതല്ല.
അവരിലേക്ക് തന്നെയാണ് ഈ തെളിവുകൾ ഇനി വരാൻ പോകുന്നത്, അവരിലേക്ക് തന്നെയാണ് ഞങ്ങളുടെ സംശയം ബലപ്പെടുന്നത് എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഞങ്ങൾ ഇപ്പോഴേ ആരെയും സംശയ വിമുക്തരാക്കുന്നില്ല, ആരെയും പ്രത്യേകിച്ച് സംശയത്തിന്റെ മുന്നിൽ നിർത്തുന്നതായി ഞങ്ങൾ ഇപ്പോൾ പേരെടുത്ത് ചൂണ്ടിക്കാണിച്ച് പറയുന്നില്ല. പക്ഷേ പറയാനുള്ള സന്ദർഭം അടുത്ത് വരികയാണ്. ഞങ്ങളത് വളരെ വ്യക്തമായി കേരള സമൂഹത്തോട് പറയും. ഇതിന്റെ പിന്നിൽ നടന്ന വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയെ തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ തെളിവുകൾ വരും ദിവസങ്ങളിൽ കേരളത്തിന് പുറത്ത് വരുന്നത് കാണാൻ കഴിയും.
ഏതായാലും ആ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയത് പ്രതിപക്ഷമാണെന്ന് പറയുക വയ്യല്ലോ. കാരണം KM മാണിക്കെതിരെ ആരോപണം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ, വന്ന ഘട്ടത്തിൽ ഒരു തരത്തിലും ശക്തമായ പ്രക്ഷോഭം നടത്താത്തതിൻ്റെ പേരിൽ ആ മുന്നണിക്കകത്ത് തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു.
അല്ല, ഞാൻ
മാണിയോട് കാണിച്ച മൃദു സമീപനവും കേരളം ഏറെ കേട്ടതാണ്. അപ്പോൾ ആ ഗൂഢാലോചന അവിടെ നിന്ന് വന്നതല്ല എന്ന് സ്വാഭാവികമായും നമുക്ക് കരുതാമല്ലേ?
അല്ല, നിങ്ങൾക്ക് എന്ത് നിഗമനത്തിൽ വേണമെങ്കിലും ഇപ്പോൾ എത്താം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഗൂഢാലോചനയുടെ വിശദാംശങ്ങൾ ഞങ്ങൾ യഥാസമയം കേരള ജനതയോട് പുറത്തു പറയുള്ളൂ.
നിഷാദെ, മാണി കുറ്റക്കാരനാണ് എന്ന് ബോധ്യപ്പെട്ടു കേരളത്തിന്റെ ജനക്ക്. ഇതൊരു ജനാധിപത്യ സംസ്ഥാനമാണല്ലോ. ഇവിടെ മാണി അധികാരത്തിലിരുന്ന് ഇനിയൊരു അന്വേഷണത്തിലേക്ക് പോയാൽ തീർച്ചയായും ഞാൻ പറയുന്നു, ഇനിയും മൊഴി മാറ്റിക്കാനുള്ള വലിയ സാധ്യതകളുണ്ടാകും.
കേരളത്തിലെ മൊത്തം ജനതയുടെ കുത്തകയൊന്നും രാജൻ എടുക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ നിർബന്ധിതമാക്കപ്പെട്ടത് കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ്.
രാജന് AIYFന്റെ അഭിപ്രായം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ CPIയുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. കേരളത്തിന്റെ ജനതയ്ക്ക് വേണ്ടി മൊത്തം അഭിപ്രായം പറയാൻ രാജനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അല്ല, അത് ഞാൻ ആന്റണി രാജു എന്നെ പഠിപ്പിക്കേണ്ട, അത് ഞാൻ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യാം. ഇവിടെ കൈക്കൂലി മേടിച്ചു എന്ന പേരിലുള്ള ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയെ താങ്ങി നിർത്തി UDF-നകത്തെ പ്രശ്നം കൊണ്ടാണ് മാണിയെ പോലൊരു നേതാവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് പറയാൻ നിങ്ങൾക്ക് നാണമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, രാജന് ഞങ്ങളെ പഠിപ്പിക്കേണ്ട, രാജനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കാൻ രാജനെ ആരാ ചുമതലപ്പെടുത്തിയത്? കേരളത്തിലെ ജനത മുഴുവൻ വിശ്വസിക്കുന്നു പറയാൻ രാജനെ ആരാ ചുമതലപ്പെടുത്തിയത്?
ഒരു ജനാധിപത്യ കേരളത്തിനകത്ത് അങ്ങനെ എന്തും പറഞ്ഞൊന്നും പോകാൻ
രാജൻ AIYFന് വേണ്ടിയോ CPIക്ക്
ശ്രീ ആന്റണി
കഴിയില്ല.
വേണ്ടിയോ സംസാരിച്ചാൽ മതി.
രാജു, ഇക്കാര്യത്തിൽ
കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് പകരം നിങ്ങൾ
അല്ലാതെ കേരളത്തിലെ
UDFന്റെ യോഗം ചേരുന്നു, അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു, മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നു, രമേശ് ചെന്നിത്തല വാർത്താ സമ്മേളനം നടത്തുന്നു, മുസ്ലിം ലീഗിന്റെ നേതൃത്വം വാർത്താ സമ്മേളനം നടത്തുന്നു. എല്ലാവരും പറയുന്നത് KM മാണിക്ക് പിന്നിൽ അടിയുറച്ചു നിൽക്കാനുള്ള തീരുമാനമാണ്. KM Mani ഒരു തരത്തിലും പണം വാങ്ങിയെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല എന്ന്. എന്നിട്ട് ഒരു അന്വേഷണവും നടത്തുകയാണ്. ഇങ്ങനെ നേരത്തെ തന്നെ ഒരു നിലപാട് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രധാനപ്പെട്ട കക്ഷി നേതാക്കളും എല്ലാം പ്രഖ്യാപിച്ചിട്ട് അന്വേഷണം നടത്തിയാൽ പിന്നെ എന്ത് കണ്ടുപിടിക്കണമെന്ന കാര്യത്തിൽ വിജിലൻസ് സംഘത്തിന് പോലും ചില ആശയക്കുഴപ്പമുണ്ടാവില്ലേ? അപ്പോൾ ഈ അന്വേഷണത്തിൽ വലിയ കഥയൊന്നും ഉണ്ടാവില്ല. ഇത് മാണി അധികാരത്തിലിരുന്നാൽ തെളിവുകളും സാക്ഷികളും അട്ടിമറിക്കപ്പെടുമെന്ന ന്യായം, സംശയം ന്യായമല്ലേ?
ആ സംശയം ഇപ്പോൾ ദൂരീകരിക്കപ്പെട്ടല്ലോ. KM Mani അധികാരത്തിലിരിക്കുമ്പോൾ, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ, UDF Keralam ഭരിക്കുമ്പോൾ തന്നെ ഈ ആരോപണത്തിന്റെ പ്രാഥമികമായ വെരിഫിക്കേഷൻ കഴിഞ്ഞപ്പോൾ KM മാണിക്കെതിരെ കേസെടുത്തോടുകൂടി തന്നെ ഈ ഗവൺമെന്റ് അന്വേഷണത്തിൽ ഇടപെടുന്നില്ല എന്നും ഒരു സ്വാധീനവും ആരും ചെലുത്തില്ല എന്നുള്ളതിന്റെയും ഏറ്റവും വലിയ തെളിവല്ലേ ഈ FIR registration തന്നെ.
നന്ദി ശ്രീ ആന്റണി രാജു ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിനൊപ്പം ശ്രീ കെ രാജൻ എന്നിവർക്കും. Big Story പൂർണ്ണമാകുന്നു. നമസ്കാരം.